മെഡിക്കൽ കോളേജ് എന്ന് കേൾക്കുമ്പോൾ നമുക്കെല്ലാം ഒരല്പം എന്താ പറയേണ്ടത്, വൈക്ലഭ്യവും അല്പം ഭയവും അല്പം അറപ്പുമൊക്കെയാണ്. മെഡിക്കൽ കോളേജ് അയ്യോ സാധാരണക്കാരുടെ ആശുപത്രി, സാധാരണക്കാരുടെ ആശുപത്രി, അയ്യോ അവിടെ എന്നാൽ കാഷ്വാലിറ്റി VIPസും എല്ലാവരും തന്നെ ഏറ്റവും അവസാനം അഭയം പ്രാപിക്കുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ശരണാഗതി അടഞ്ഞിരിക്കുന്നത്. ഇതാണ് സാക്ഷാൽ ഏറ്റവും കേരളത്തിലെ ഏറ്റവും വലിയ ആതുരാലയമായ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. ഇവിടെ ഏറ്റവും വലിയ ഏറ്റവും ലോകോത്തരമായ ചികിത്സാ സംവിധാനങ്ങളാണ് ലഭിക്കുന്നത്. അത് വരേണ്യവർഗത്തിനല്ല, പട്ടിണിപ്പാവങ്ങളായ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു ആശുപത്രി എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ആരോഗ്യ ചരിത്രത്തിലെ ഏറ്റവും ഗംഭീരമായ അവസ്ഥയാണ്. പല പല മന്ത്രിമാർ നമ്മൾ വന്നിട്ടുള്ള, പ്രത്യേകിച്ച് കഴിഞ്ഞ 10-20 വർഷമായി, 10 വർഷമായി ഇടതുപക്ഷത്തിൻ്റെ.